ഒരു വ്യക്തിയോടോ ഒരു സംഘടനയോടോ ഒരു പ്രസ്ഥാനത്തോടോ ഒരു സ്ഥാപനത്തോടോ വാശി തീർക്കാൻ വേണ്ടി നമ്മൾ ചിലതെല്ലാം ചെയ്യുകയും അല്ലെങ്കിൽ മറ്റു ചിലതെല്ലാം ചെയ്യാതിരിക്കുകയും ചെയ്യുക, ചിലത് പറയുക, ചിലത് പറയാതിരിക്കുക, സതുദ്ദേശത്തോടു കൂടിയല്ല, മറ്റ് ചില വ്യക്തികളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ അല്ലെങ്കിൽ സംഘടനകളെ തകർക്കാനും നമ്മുടെ കീഴിലാക്കാനും അതിനെ നശിപ്പിക്കാനും അതിൻ്റെ സത്പേര് ഇല്ലാതെയാക്കി ദുഷ്പേരുണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജവും സമയവും സമ്പത്തും അറിവും നഷ്ടപ്പെടുത്തുന്നത് നന്മയ്ക്കല്ല, മറ്റുള്ളതിനോടുള്ള പ്രതിഷേധം തീർക്കാനാണെങ്കിൽ അത് കൂടുതൽ കാലം നിലനിൽക്കില്ല. ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടുമുറിയിൽ തപ്പുന്നത് പോലെ ഇല്ലാത്ത പലതും ഉണ്ടെന്ന് ധരിച്ച് അതിനെതിരെ ചന്ദ്രഹാസം അട്ടഹാസം പ്രവർത്തിച്ച് പറഞ്ഞ് നിഴൽ യുദ്ധം നടത്തുന്നത് കൂടുതൽ കാലം നിലനിൽക്കില്ല. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ വർഷം കേരളത്തിലെ അനവധി ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നിരന്തരം നടക്കാറുള്ളത് പോലെ തന്നെ കാവിക്കൊടി വെച്ചിരുന്നു. കാവിക്കൊടി ആർ എസ് എസ്കാരോ ആർ എസ് എസ്കാരല്ലാത്തവരോ ക്ഷേത്ര ഭാരവാഹികളോ ക്ഷേത്ര ഭരണാധികാരികളോ എല്ലാം വെച്ചിട്ടുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, എല്ലാ വർഷവും പതിവുണ്ട്. അതുകൊണ്ട് പ്രതിഷ്ഠാ ദിനത്തിലും ഉത്സവ ദിനത്തിലും കാവിക്കൊടി അമ്പലത്തിനകത്തും പുറത്തുമൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അമ്പലം നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, ആർ എസ് എസ്കാരുടെയും ഹിന്ദുക്കളുടെയും തറവാട്ട് സ്വത്തല്ല എന്നുള്ള രീതിയിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഡിവൈഎഫ്ഐക്കാരും അവരുടെ കൊടി കൊണ്ടുപോയിട്ട് അമ്പലത്തിനകത്തും പുറത്തും കൊണ്ടുപോയിട്ട് നാട്ടി. ആരോടൊക്കെയോ പ്രതിഷേധം തീർക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്ത കൊടിയും അതിൽ ചുവന്ന നക്ഷത്രവും ഉള്ളത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമ്പലത്തിനകത്തും പുറത്തുമെല്ലാം നാട്ടി. നിങ്ങൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങളും ഇനി അത് നടത്തും എന്ന രീതിയിലൊക്കെ രണ്ടും കൽപ്പിച്ചിറങ്ങി പുറപ്പെട്ടവര് ഈ വർഷം ജനുവരി ഒന്ന് മുതൽക്ക് ഒരു ക്ഷേത്രത്തിലും ഒരു ആശ്രമത്തിലും ഒരു ഹിന്ദു സംഘടനകളുടെ സ്ഥാപനത്തിന്റെ മുന്നിലും പുറകിലും അകത്തും പുറത്തും ഒന്നും ഈ ഡിവൈഎഫ്ഐയുടെ കൊടി വെച്ചില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് എന്തിനാ? ആരോടോ എന്തിനോടോ ഒക്കെയുള്ള പ്രതിഷേധം തീർക്കാൻ. എന്നിട്ട് തീർന്നോ? അവർക്ക് പ്രതിഷേധവും ബാക്കിയെല്ലാം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പക്ഷെ അമ്പലത്തിനകത്തും പുറത്തും കൊണ്ടുപോയിട്ട് ഈ വെളുത്ത കൊടി ഡിവൈഎഫ്ഐക്കാരുടെ നവോത്ഥാനത്തിന്റെ പതിനഞ്ചിനും പതിനേഴിനും ഇടയ്ക്കുള്ളത് വെക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോഴത്തേക്കും അതിന് ചങ്കൂറ്റമുള്ളവർ ഒന്നുകിൽ ഇല്ലാതെയായി, അല്ലെങ്കിൽ അത് നടക്കാത്ത കാര്യമായി, അതല്ലെങ്കിൽ സമൂഹത്തിന്റെ പ്രതിഷേധം വളരെ കൂടുതലായി, അതല്ലെങ്കിൽ ക്ഷേത്ര ഭാരവാഹികൾ അനുവദിക്കാതെയായി, അതല്ലെങ്കിൽ പോലീസിൽ പരാതി വരുമെന്നായി. ആരെയും എതിർക്കാൻ വേണ്ടി ആയിരുന്നില്ല അവിടെ കാവിക്കൊടി പത്തിരുപത് വർഷങ്ങളായിട്ട്, പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് വെച്ചിരുന്നത്. പക്ഷെ വെളുത്ത കൊടി വെച്ചത് ആരൊക്കെയോ എതിർക്കാനും അവഹേളിക്കാനും വേണ്ടിയായിരുന്നു. എതിർക്കാനും അവഹേളിക്കാനും വേണ്ടി വെച്ചത് കുറെ കാലം നിന്നില്ല, മറ്റേത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത അറിയണം. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരും അവരുടെ കൂടെ അവർ കഴിച്ചതിന്റെ ബാക്കി കഴിക്കുന്ന ഈ പാർട്ടിക്കാരുമൊക്കെ അറിയണം. ഈ നാടിനെയും സംസ്കാരത്തെയൊക്കെ അവഹേളിക്കാൻ വേണ്ടി ചിലതൊക്കെ കാട്ടിക്കൂട്ടിയാൽ കുറേ അധികം കാലം അതും കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അറിയണം.